ഇ പി ജയരാജന്റെ പരാതിയിന്മേൽ ആത്മകഥാ വിവാദത്തിൽ പ്രാഥമിക അന്വേഷണത്തിന് നിർദ്ദേശം. കോട്ടയം ജില്ലാ പോലീസ് മേധാവിക്കാണ് ഡി ജി പിയുടെ നിർദ്ദേശം. കൂടുതൽ വിശദാംശങ്ങളുമായി സുലേഖ ശശികുമാർ നമ്മളോടൊപ്പം ചേരുകയാണ്. സുലേഖ, ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് ദിനത്തിൽ വളരെയധികം ചർച്ചയായ ഒരു വിഷയമാണ് ഇപ്പോൾ അതിൽ കേസെടുത്തിരിക്കുകയാണ്. കോട്ടയം പോലീസ് ജില്ലാ മേധാവിക്ക് ഡി ജി പിയുടെ നിർദ്ദേശം ലഭിച്ചിരിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
സിന്ദൂരി, കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ഇ പി ജയരാജന്റെ എന്ന് എന്ന പേരിൽ ഇത്തരത്തിലൊരു പുസ്തകം ഇറങ്ങുന്നുണ്ട്. ആ പുസ്തകവുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ ഇന്നലെയാണ് മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ സംഭവത്തിൽ ഇതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന് കാണിച്ചാണ് ഡി ജി പിക്ക് ഇ പി ജയരാജൻ പരാതി നൽകിയിരുന്നത്. ഈ പുസ്തക പുസ്തക വിവാദത്തിന് പിന്നിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും തന്റെ ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നതിന് ആരെയും കരാറിൽ ഏർപ്പെടുത്തിയിട്ടില്ല എന്നതുമാണ് ഇ പി ജയരാജൻ ഈ പരാതിയിൽ വ്യക്തമാക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഇതിൽ അന്വേഷണം വേണം എന്നതാണ് ഇ പി ജയരാജൻ ഈ പരാതിയിലൂടെ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ പരാതിയിൽ ഇന്ന് കോട്ടയം കോട്ടയം പോലീസ് മേധാവിക്കാണ് ഇത്തരത്തിൽ ഡി ജി പി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഈ ഈ പരാതി പ്രാഥമിക അന്വേഷണം നടത്തണമെന്നതാണ് ആ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. പ്രാഥമിക അന്വേഷണം നടക്കുന്നതിനൊപ്പം തന്നെ ഇ പി ജയരാജന്റെ മൊഴി കൂടി രേഖപ്പെടുത്തും. ഈ പ്രാഥമിക അന്വേഷണത്തിന് ശേഷമായിരിക്കും മറ്റ് നടപടികളിലേക്ക് പോലീസ്, ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് നടപടികളിലേക്ക് പോലീസ് കടക്കുക. സിന്ദൂരി.
സുലേഖ, ഈ ഒരു തിരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഇത്തരത്തിലൊരു വാർത്ത വന്നത് സി പി എമ്മിനെതിരെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഈ ഒരു തിരഞ്ഞെടുപ്പ് ദിവസത്തിനെതിരെ നടക്കുന്ന ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ വളരെ പ്രയാസമൊന്നും ഉണ്ടാവില്ല അല്ലേ?
തീർച്ചയായും സിന്ദൂരി, അത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം, അത് ഇന്നലെ വയനാടും ചേലക്കരയിലും അടക്കം ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു തീയതിയിലാണ് ഇത്തരത്തിൽ ഒരു ആരോപണം ഇ പി ജയരാജനെതിരെ ഉയർന്നിട്ടുള്ളത്. കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ് E P Jayarajan. E P Jayarajan പുറത്തിറക്കുന്ന ഇ പി ഇത്തരത്തിൽ ഒരു ആത്മകഥ പുറത്തിറക്കുന്നുണ്ട്. ആ ആത്മകഥയിൽ ഇത്തരത്തിൽ പല കാര്യങ്ങളും വെളിപ്പെടുത്തുന്നു എന്ന രീതിയിലാണ് ഈ ഡി സി ബുക്സ് അടക്കമുള്ള ഡി സി ബുക്സിന്റെ ഫേസ്ബുക്ക് പേജിലടക്കമുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ ചുവട് പിടിച്ച് ചില മാധ്യമങ്ങളും ഇത്തരത്തിലുള്ള വാർത്തകൾ നൽകിയിരുന്നു. എന്നാൽ ഇത് പൂർണ്ണമായും നിഷേധിക്കുന്ന ഒരു സമീപനമാണ് ഇ പി ജയരാജന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. താൻ അത്തരത്തിൽ ഒരു ആത്മകഥ എഴുതുന്നുണ്ട്, പക്ഷെ അത് പൂർത്തീകരിച്ചിട്ടില്ല. ഈ പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് പ്രസിദ്ധപ്പെടുത്താൻ ആരെയും ചുമതലപ്പെടുത്തില്ല, ആരുമായും കരാർ ഏർപ്പെടുത്തി ഏർപ്പെട്ടിട്ടില്ല എന്നതാണ് ഇ പി ജയരാജൻ ഇന്നലെയും ഇന്നും അടക്കം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു കാര്യം അത് തന്നെ തന്റെ കഥയല്ല, തന്റെ പുസ്തകമല്ല ഈ പ്രസിദ്ധീകരിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇ പി ജയരാജൻ തന്നെ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം.
വ്യക്തമാണ് സുലേഖ, വളരെയധികം വിശദമായിട്ട് തന്നെ സുലേഖ ഈ ഒരു വിവരങ്ങൾ നൽകി.